പ്രകാരം ശത്രുഘ്നദേവന് നിവേദിച്ച പായസവും ഹനുമാൻ സ്വാമിക്ക് നിവേദിച്ച നിവേദ്യവും ഗണപതി ഭഗവാന് നിവേദിച്ച അപ്പവും പ്രത്യേകം പാക്ക് ചെയ്ത്
ലൈവ് അത് സേവ് ആൾക്കാർ കാണും, കൊറേ ആൾക്കാർ കാണും. ആരെങ്കിലും വന്നോ? മനുഷ്യ ചിഹ്നന്റെ അവിടെ മേലെ 1 2 3 എന്നൊക്കെ കാണാം.
ഇല്ല ഇല്ല.
സൂക്ഷിച്ചിട്ടുണ്ട്.
ആരും വന്നില്ല. 0 0.
താല്പര്യമുള്ള ഭക്തർക്ക് പ്രസാദ കൗണ്ടറിൽ നിന്നും നേരിട്ട് വാങ്ങാവുന്നതാണ്. രാമായണ മാസത്തിൽ പായമ്മൽ ക്ഷേത്രത്തിൽ നടത്തുന്ന അന്നദാനത്തിലേക്ക് സംഭാവന നൽകുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ നടപ്പന്തലിനടുത്തുള്ള അന്നദാന കൗണ്ടറുമായി ബന്ധപ്പെടുക.
ചേച്ചി, ഇങ്ങനത്തെ കളർ ഉണ്ടായത് ഈ വട്ടം ആദ്യത്തേക്കില്ല.
മധുര സാന്നിധ്യമുള്ള തീർത്ഥക്കുളത്തിൽ ശ്രീ മഹാവിഷ്ണുവിന്റെ ആദ്യാവതാരമായ മത്സ്യാവതാരത്തെ സ്മരിച്ചുകൊണ്ട് നടത്തുന്ന നീരൂട്ട് വഴിപാട് നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ നീരൂട്ട് കൗണ്ടറുമായി ബന്ധപ്പെടുക.
കാണിച്ചേ. ഇതാരാ? എന്റെ പൊട്ടിക്ക്.
ഇല്ല,
ഒരാളെന്ന് പറഞ്ഞ.
ഒരാള് പറഞ്ഞത് സംസാരിക്കും. ഹായ് ഗായ്സ്, ഇതാണ് ഞങ്ങൾ വന്ന നാലമ്പലത്തിലെ വ്യൂ ആണ്.
സ്വർണധ്വജ
എല്ലാവരും സപ്പോർട്ട് ചെയ്ത്
ഹായ് ഗാ.
സാക്ഷാത്കാരം
ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യും,
ക്ഷേത്ര വികസനത്തിന് നിർലോഭം സഹായിച്ച ഓരോ തീർത്ഥാടകർക്കും പായമ്മൽ ക്ഷേത്രത്തിന്റെയും ദേശവാസികളുടെയും സ്നേഹവും നന്ദിയും അറിയിച്ചുകൊള്ളുന്നു.
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. നീ പിടിക്കില്ലെങ്കിൽ ഫോൺ എടുത്ത് പോക്കറ്റിലിട്ടോണ്ടോ. ആ, അത് ഓടിണ്ടാവും, ഓടിയില്ലേ?
അമ്മ, ഇത് വീഴല പൊട്ടി.
നാലമ്പല തീർത്ഥാടനം
ഓടി ഓടി.
എല്ലാ ഭക്തജനങ്ങൾക്കും പായമ്മൽ ശ്രീ ശത്രുഘ്ന ക്ഷേത്രം പായമ്മൽ സേവാ സമിതി
ഓടിയാ കാണിച്ച്.
ആ, അതന്നെ.
ഹാർദവമായ സ്വാഗതം. സുദർശന ചക്രാവതാരമായ പായമ്മൽ ശ്രീ ശത്രുഘ്നദേവന്റെ പ്രധാന വഴിപാടാണ് ശത്രു സംഹാര സുദർശന മന്ത്രത്താൽ അർച്ചന കഴിഞ്ഞ് പ്രസാദത്തോടൊപ്പം സുദർശന മന്ത്രം ജപിച്ച ചരടും ലഭിക്കുന്ന വഴിപാടാണ് ശത്രു സംഹാര.
ഉണ്ടായിരുന്നു. ഇത് അടുത്തതും വരുന്നുണ്ട്. സംഭവം ആള് മനസ്സിൽ കരഞ്ഞോണ്ടിരിക്കാണ്. അമ്മ വരൂട്ടാ. ആ ചേട്ടൻ പറഞ്ഞു നമുക്ക് വണ്ടി തരാം.
ക്ഷേത്രത്തിലെ വളരെ വിശേഷപ്പെട്ട വഴിപാടാണ് നാണയപ്പറ. കുടുംബപരമായുള്ള വിഘ്നങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ച് സുദർശന ചക്രാവതാരമായ ശത്രുഘ്നദേവന്റെ തൃപ്പാദങ്ങളിൽ നാണയം
ഗൈസ്, അപ്പൊ നമ്മൾ നാലമ്പല ദർശനത്തിന് വന്നേക്കാണ്. ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ.
നാണയപ്പറ കൊണ്ട് അർത്ഥമാക്കുന്നത്. താല്പര്യമുള്ള ഭക്തർക്ക് ക്യൂവിൽ നിൽക്കാതെ റെസീറ്റാക്കി പണം നിറയ്ക്കുവാൻ, ദേവനെ ദർശിക്കുവാൻ
അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സിദ്ധി ചെയ്ത സുദർശന ചക്രവും സിദ്ധി ചെയ്ത ഏലസും ഭക്തജനങ്ങൾക്ക് ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. താല്പര്യമുള്ള ഭക്തർക്ക് ക്യൂവിൽ നിൽക്കാതെ ഓഫീസിൽ വന്ന് റെസീറ്റായി മേൽശാന്തിയിൽ നിന്നും നേരിട്ട് സ്വീകരിക്കാവുന്നതാണ്. നാലമ്പല ദർശനത്തിന് എത്തിയിട്ടുള്ള ഭക്തർക്ക് ക്യൂവിൽ നിൽക്കാതെ നാണയപ്പറ നിറയ്ക്കുന്നതിനും ക്ഷേത്ര ദർശനം നടത്തുന്നതിനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
പേരെന്താ? പേരെന്താ അവരുടെ പേരെന്താ? പേരെന്താ? പേര് പറഞ്ഞു കൊടുക്ക്.
ഈ ക്ഷേത്രത്തിലെ മറ്റൊരു വഴിപാടാണ് സുദർശന പുഷ്പാഞ്ജലി.
മുടിയാണ് കുതിരയുടെ വാല് പോലില്ലേ?
ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും വിദ്യാലാഭത്തിനും സൽസന്താന ലബ്ധിക്കും അത്യുത്തമമായ വഴിപാടാണ് സുദർശന പുഷ്പാഞ്ജലി.
നല്ല ഭംഗിയുണ്ട്. കുതിരയുടെ വാല് സൂപ്പർ അല്ലേ? അതാണ് അങ്ങനെ കിടക്കണത്. അമ്മൂസ് കുതിരയാണ് അമ്മൂസ്.
ഭക്തജനങ്ങളുടെ താല്പര്യപ്രകാരം ശത്രുഘ്ന ദേവന് നിവേദിച്ച അരവണ പായസവും ഹനുമാൻ സ്വാമിക്ക് നിവേദിച്ച അവിൽ നിവേദ്യവും ഗണപതി ഭഗവാന് നിവേദിച്ച അപ്പവും പ്രത്യേകം പാക്ക് ചെയ്ത് താല്പര്യമുള്ള ഭക്തർക്ക് പ്രസാദ കൗണ്ടറിൽ നിന്ന് നേരിട്ട് വാങ്ങാവുന്നതാണ്.
ആ, വെറുതെ അല്ല ഉണ്ണിക്ക് ഇഷ്ടായോ? ഇവിടെ എന്താ? ഇവിടെ എന്താ?
രാമായണ മാസത്തിൽ പായമ്മൽ ക്ഷേത്രത്തിൽ നടത്തുന്ന അന്നദാനത്തിലേക്ക് സംഭാവന നൽകുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ നടപ്പന്തലിനടുത്തുള്ള അന്നദാന കൗണ്ടറുമായി ബന്ധപ്പെടേണ്ടതാണ്. വരുണ സാന്നിധ്യമുള്ള തീർത്ഥക്കുളത്തിൽ ശ്രീ മഹാവിഷ്ണുവിന്റെ ആദ്യാവതാരമായ മത്സ്യാവതാരത്തെ സ്മരിച്ചുകൊണ്ട് നടത്തുന്ന നീരൂട്ട് വഴിപാട് നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ നീരൂട്ട് കൗണ്ടറുമായി ബന്ധപ്പെടേണ്ടതാണ്.
ആരെങ്കിലും വന്നാ?
സ്വർണധ്വജ
25 പേര് കയറിയാണ്ട് അപ്പൊ തന്നെ ഇറങ്ങി.
ഒറ്റടിക്ക് ഒറ്റടിക്ക് പോയാ?
ക്ഷേത്ര വികസനത്തിന് തോമം സഹായിച്ച ഓരോ തീർത്ഥാടകർക്കും പായമ്മൽ ക്ഷേത്രത്തിന്റെയും ദേശവാസികളുടെയും
ആ, 15 14ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി. ഇതിലിപ്പോ നമ്മൾ സംസാരിക്കണ കേൾക്കാവോ?
മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അവിടെ. എന്താണ് രഹസ്യം പറയണത്?
എല്ലാ ഭക്തജനങ്ങൾക്കും.
പായമ്മൽ സേവാ സമിതി ആദരപൂർവ്വം സ്വാഗതം.
പറ,
സുദർശന ചക്രാവതാരമായ
അമ്പലത്തിൽ വന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
പ്രധാന വഴിപാടാണ് ശത്രു സംഹാര
എന്താ ചിരി?
സുദർശന മന്ത്രത്താൽ അർച്ചന കഴിച്ച് പ്രസാദത്തോടൊപ്പം
പറ.
നീ കണ്ട.
സുദർശന മന്ത്രത്തിലൂടെ ശരണം വിളിക്കുന്ന വഴിപാടാണ് ശത്രു സംഹാര.
ഹലോ ഗായ്സ്, ഹലോ ഗായ്, തുളസിമംഗളങ്ങളാ.
ഈ ക്ഷേത്രത്തിലെ വളരെ വിശേഷപ്പെട്ട വഴിപാടാണ് നാണയപ്പറ.
നമ്മളെ നാളമ്പലത്തിൽ പോവാണ്. കുളിക്കുന്ന നല്ല രസമാണ്.
കുടുംബപരമായുള്ള ദോഷങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ച് സുദർശന ചക്രാവതാരമായ ശത്രുഘ്നദേവന്റെ പാദങ്ങളിൽ നാണയങ്ങൾ അർപ്പിച്ച്
നാളമ്പലത്തിൽ തിരക്കുകളാണ്. നാളെ അമ്പലത്തിലെ തിരക്കുകളാണ്.
ഉള്ളതാണ് നാണയപ്പറ വഴി ഭഗവാൻ.
നാല് അമ്പലത്തിലെ തിരക്കുമാണ്.
താല്പര്യമുള്ള ഭക്തർ ക്യൂവിൽ നിൽക്കാതെ
നാല്
പറ നിറയ്ക്കുവാൻ
അമ്പലത്തിലാണ്.
കൗണ്ടർ.
11 പേരാ.
ക്ഷേത്രം സന്ദർശിക്കുമ്പോൾ കാർത്തികപ്പിറ ചിത്തിര നക്ഷത്രം, ചിത്തിര ഏകാദശി ഭക്തജനങ്ങളുടെ വർദ്ധിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് പ്രത്യേകം ക്ലിയറാക്കിയിട്ടുണ്ട്.
വീഡിയോ ഓണാക്ക. നോക്കിയേ.
താല്പര്യമുള്ള ഭക്തർ ക്യൂവിൽ നിൽക്കാതെ നേരിട്ട് വന്ന് മേൽശാന്തിയിൽ നിന്നും നേരിട്ട്
ഓ, ഇതെന്താ 7 ആയ 7 നാലായ? എന്തത്?
അറിയില്ല,
ഏ
സ്വീകരിക്കാവുന്നതാണ്.
അറിയില്ല.
1 2 8.
നാലമ്പല ദർശനത്തിന് എത്തിയിട്ടുള്ള ഭക്തർക്ക് ക്യൂവിൽ നിൽക്കാതെ നാണയപ്പറ നിറയ്ക്കുന്നതിന് ക്ഷേത്ര ദർശനം നടത്തുന്നതിന് സൗകര്യം.
എന്ത് മഴ? നോക്കട്ടെ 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 ചേച്ചി. അമ്മ, അമ്മ എന്തുവാ ചെയ്യണേ?
ഈ ക്ഷേത്രത്തിലെ മറ്റൊരു വഴിപാടാണ് സുദർശന
ഏ
ഒന്നും ചെയ്യുന്നില്ലല്ലോ.
പുഷ്പാർച്ചന. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും വിദ്യാലാഭത്തിനും സൽസന്താന ലബ്ധിക്കും അത്യുത്തമമായ വഴിപാടാണ് സുദർശന
ഇത് എവിടെയാന്ന് ആരോ ചോദിച്ചേ. നാലമ്പലം. ഇതെങ്ങനെയാ ടൈപ്പാക്കാ?
വായ കൊണ്ട് പറയണം.
പുഷ്പാർച്ചന.
തൃശ്ശൂർ.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട്.
ഭക്തജനങ്ങളുടെ താല്പര്യപ്രകാരം ദേവന് നിവേദിച്ച അരവണ പായസവും ഹനുമാൻ സ്വാമിക്ക് നിവേദിച്ച അവിൽ നിവേദ്യവും ഗണപതി ഭഗവാന് നിവേദിച്ച അപ്പവും പ്രത്യേകം പാക്ക് ചെയ്ത്
ഇത് തൃശ്ശൂരിലെ നാലമ്പലമാണ്. ചിരിക്കുന്നു.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് നാലമ്പലത്തിലാട്ടെ ഇപ്പൊ. അപ്പൊ ഇവിടെ നല്ല രസമാണോ?
താല്പര്യമുള്ള ഭക്തർക്ക് പ്രസാദ കൗണ്ടറിൽ നേരിട്ട് വാങ്ങാവുന്നതാണ്.
പായമ്മൽ, പായമ്മൽ ക്ഷേത്രം, പായമലം ക്ഷേത്രം, പായമ്മൽ,
പായമലം ക്ഷേത്രം.
പായമ്മൽ,
പായമ്മൽ ക്ഷേത്രത്തിൽ നടത്തുന്ന
ആ, എന്ത്?
പായമ്മൽ ക്ഷേത്രം.
അന്നദാനത്തിലേക്ക് സംഭാവന നൽകുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ നടപ്പന്തലിനടുത്തുള്ള അന്നദാന കൗണ്ടറുമായി ബന്ധപ്പെടണം.
പായമ്മൽ ക്ഷേത്രം. അങ്ങനെ ഏതൊരു ക്ഷേത്രത്തിലാണിപ്പോൾ.
Big and small, big and small, big small, big small.
Varuna സാന്നിധ്യമുള്ള
ആ, അങ്ങനെയും പറയാം. പായമ്മൽ. ആ, അതാ കറക്റ്റ്.
ശ്രീ മഹാവിഷ്ണുവിന്റെ ആദ്യാവതാരമായ മത്സ്യാവതാരത്തെ സ്മരിച്ചുകൊണ്ട് നടത്തുന്ന മീനൂട്ട് വഴിപാട് നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ
തൃശ്ശൂരിലെ നാലമ്പലത്തിൽ മൂന്നാമത്തെ അമ്പലം പായമ്മൽ ശത്രുഘ്നൻ ക്ഷേത്രം.
തൃശ്ശൂരിലെ മൂന്നാമത്തെ അമ്പലം.
തൃശ്ശൂരെ മൂന്നാമത്തെ അമ്പലം
ഉൾപ്പെടെ ക്ഷേത്ര വികസനത്തിനും പുരോഗമനത്തിനായി ഓരോ തീർത്ഥാടകർക്കും പായമ്മൽ ക്ഷേത്രത്തിലേക്ക്
പായമ്മ ക്ഷേത്രത്തില്.
എന്തേലൊക്കെ അറിഞ്ഞിട്ടല്ലല്ലോ നമ്മൾ ഇവരുടെ കൂടെ പുറപ്പെടുന്നേ. വിളിക്കും, നമ്മളങ്ങ് ഇറങ്ങിപ്പോവും, അത്ര തന്നെ.
അമ്മൂട്ടി ഇരുന്ന് എന്റെ ബാക്കിൽ വെച്ച പൊന്ന. ഡോണ്ടു ഡോണ്ടു വേണ്ട, ഡോണ്ടു ഡോണ്ടു. അമ്മൂട്ടിയുടെ കസേരയുടെ ബാക്കിൽ വെക്ക്.
എല്ലാ ഭക്തജനങ്ങളും പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം, പായമ്മൽ ക്ഷേത്രത്തിലെ ആ കൗണ്ടർ
എടുക്കാൻ പാടില്ല, വേറെന്താ ചോദിച്ചേക്കണേ?
എന്നോട് ചോദിക്കാട്ടോ, ഒന്നും അറിയില്ല, ചുമ്മാ പറയുവാണല്ലേ. എന്തായാലും ഞാനാണെന്ന് അറിയില്ലല്ലോ, അപ്പൊ കുഴപ്പമില്ല.
ചക്രാവതാരമായ
നോക്കട്ടെ.
നിങ്ങളുടെ അക്കൗണ്ടല്ലേ?
ശത്രുഘ്നദേവന്റെ പ്രധാന വഴിപാടാണ് ശത്രുസംഹാര
അവിടെ ഇരിക്കുന്ന ആണ് ആണ്.
പ്രസാദത്തോടൊപ്പം സുദർശന മന്ത്രം ജപിച്ച
പറയണ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണെന്ന്.
വഴിപാടാണ് ശത്രുസംഹാര മന്ത്രം. ഈ ക്ഷേത്രത്തിലെ വളരെ വിശേഷപ്പെട്ട വഴിപാടാണ് നാണയപ്പറ.
വള കൊടുത്തേ, വള വള.
കുടുംബപരമായുള്ള ദുഃഖങ്ങൾ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് സുദർശന ചക്രാവതാരമായ ശത്രുഘ്നദേവന്റെ തൃപ്പാദങ്ങളിൽ നാണയരൂപത്തിൽ അർപ്പിച്ച് പുണ്യം നേടുക എന്നുള്ളതാണ് നാണയപ്പറ കൊണ്ട് അർത്ഥമാക്കുന്നത്. താല്പര്യമുള്ള ഭക്തർക്ക് ക്യൂവിൽ നിൽക്കാൻ റെസീറ്റാക്കി പറ നിറയ്ക്കുവാൻ ദേവനെ ദർശിക്കുവാൻ സൗകര്യം.
അയ്യോ, പിള്ളേരെ മാത്രം കാണിക്കേ.
ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശുദ്ധി ചെയ്ത സുദർശന ചക്രം ചെയ്ത ഏലസും
ഇല്ല, സ്പാമായി പിള്ളേരെ കാണിക്കല്ലേ.
ഓ, സ്പാമെന്ന് വെച്ചാ?
ഭക്തജനങ്ങൾ ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിന് പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. താല്പര്യമുള്ള ഭക്തർ ക്യൂവിൽ നിൽക്കാൻ ഓഫീസിൽ വന്ന് റെസീറ്റാക്കി മേൽശാന്തിയിൽ നിന്നും അനുഗ്രഹിച്ച് സ്വീകരിക്കാവുന്നതാണ്. നാലമ്പല ദർശനത്തിന് ഉള്ള ഭക്തർക്ക് ക്യൂവിൽ നിൽക്കാതെ നാണയത്തറ നൽകുന്നതിന്
അവിടെ നിന്ന് ആ സമയത്ത് പോയിരുന്നെങ്കിൽ കൊറേ കാഴ്ചകളൊക്കെ കാണിക്കാം.
സൗകര്യം
എവിടെ?
നമ്മൾ ആ പുഴേനെ ചുറ്റും പോയില്ല അമ്പലത്തില്. രണ്ടാമതാണോ ഒന്നാമതാണോ?
രണ്ടാമത്.
ആ അവിടെ പോയത്.
പക്ഷെ നല്ല മഴയായിരുന്നു.
ഈ ക്ഷേത്രത്തിൽ മറ്റൊരു വഴിപാടാണ് സുദർശന പുഷ്പാഞ്ജലി.
ഞാൻ കുറച്ച് വീഡിയോസ് മാത്രം.
ഇതിനിപ്പോ എപ്പോഴാ ഓഫ് ആക്കുന്നത്?
ഇഷ്ടകാര്യത്തിന്, വിദ്യാലാഭത്തിന്, സത്സന്താന ലബ്ധിക്ക്
ഇനി ഇതെപ്പോഴാ ഓഫ് ആക്കുന്ന?
എപ്പോ ഓഫാക്കട്ടെ?
അത്യുത്തമമായ വഴിപാടാണ്
ഏ,
ഓഫാക്കണ?
സുദർശന പുഷ്പാഞ്ജലി.
എന്റെ അക്കൗണ്ടല്ലേ, എനിക്കറിയില്ല.
ഓഫാക്കട്ടെ?
ആക്കണെങ്കി ആക്കിക്കോ, പ്രത്യേകിച്ചൊന്നും കാഴ്ച
കൈ കാണിച്ചു ഉദ്ദേശിച്ചത്.
അല്ല അങ്ങനെ.
ആദ്യം കഴിച്ചതാ.
ഭക്തജനങ്ങളുടെ താല്പര്യപ്രകാരം ശത്രുഘ്നദേവന് നിവേദിച്ച അരവണ പായസവും ഹനുമാൻ സ്വാമിക്ക് നിവേദിച്ച അവിൽ നിവേദ്യവും ഗണപതി ഭഗവാന് നിവേദിച്ച അപ്പവും പ്രത്യേകം പാക്ക് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്.
തത്തി തത്തി താളത്തിലോ തുള്ളും തത്തമേ.
താല്പര്യമുള്ള ഭക്തർ.